ആർക്കൊക്കെയാ? ആങ്ങളമാർക്കാണേ. ഒന്ന് ആലോചിച്ച് നോക്കണേ, സ്വന്തം അമ്മയുടെ ഉദരത്തിൽ ജനിച്ച ആങ്ങളമാർക്ക് വരെ റെസ്ട്രിക്ഷൻ വരുന്നു, സ്വന്തം അച്ഛന് വരുന്നു റെസ്ട്രിക്ഷൻ. മനസ്സിലായോ? ആക്ച്വലി ജൂബി ഒരു കാര്യം ചെയ്യരുത് ചെയ്യരുതെന്ന് പറയുന്ന നിമിഷം മുതൽ ജൂബി അത് ചിന്തിച്ചു തുടങ്ങും.
കുഞ്ഞു പിള്ളേരൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഷോർട്ട് സ്കേർട്ടൊക്കെ ഇടിപ്പിച്ച് ഇച്ചിരി വയറൊക്കെ കാണിച്ച് ടോപ്പൊക്കെ ഇടിപ്പിക്കും. പക്ഷേ ഈ കുട്ടിക്ക് അത് ഇതൊക്കെ ഓക്കെ ആണെന്ന് ചിന്തിച്ച് വളർന്ന് ഒരു പോയിന്റ് എത്തുമ്പം ഷോർട്ട് സ്കേർട്ട് പറ്റൂല, മുട്ടിന് താഴെ.
പറ്റൂല.
അപ്പോൾ ഈ കൺഫ്യൂഷൻസ് അല്ല ജനറേറ്റ് ചെയ്യുന്നത്.
അല്ല,
കഴിഞ്ഞ ദിവസം ഞാൻ റീല് കണ്ടേ. അപ്പോൾ അതിനകത്ത് ഒരു കുട്ടി വയസ്സറിയിച്ചപ്പോൾ അവളുടെ ചടങ്ങ് നടത്തുക. പണ്ടൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ ഒരു ഈ വയസ്സറിയിക്കുമ്പോൾ ഒരു ചടങ്ങ് പോലെ നടത്തുമെന്ന് പറഞ്ഞിട്ട്. ശരിക്കും അതിൻ്റെ പിന്നിലുള്ള സയൻസ് മാത്രമല്ല, എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അത്
അല്ല, സയൻസിൻ്റെ അല്ല, പണ്ട് കാലങ്ങളിൽ ഇത് നടത്തിയിരുന്നത് പണ്ട് പ്യൂബേർട്ടി ആകുമ്പോഴേ കല്യാണം കഴിപ്പിച്ചു വിടുമല്ലോ. അപ്പം ഇവിടെ ഈ ഒരു പെൺകുട്ടി അവൾ പ്യൂബേർട്ടി ആയിട്ടുണ്ട്, നാട്ടുകാരെ അറിയിക്കാനുള്ള കൂടെയുള്ള ഒരു സംഭവമാണ്. പിന്നെ അതിൽ കുറച്ച് ചടങ്ങുകളും പൂ പിന്നെ നമ്മൾ എന്താ പറയുക മഞ്ഞളിൽ കുളിപ്പിക്കുക, പിന്നെ പുതിയ കുറേ ഡ്രസ്സ് കിട്ടും, ഇങ്ങനത്തെ കുറേ സംഭവങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ പണ്ട് ഇപ്പം ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് തെരണ്ട് കല്യാണം എന്നാണ് പറയുക ആ സമയത്തൊക്കെ. അപ്പം അന്നുണ്ടായിരുന്നെന്താ വെച്ചാൽ നമ്മളൊരു 12-13 വയസ്സായ ഒരു പെൺകുട്ടി പ്യൂബേർട്ടി ആയി, അപ്പോൾ കല്യാണം അന്വേഷിച്ച് വരുന്നവർ വന്നോളൂ, കല്യാണം കഴിക്കാൻ റെഡിയായി എന്നുള്ളതിൻ്റെ ഒരു അനൗൺസ്മെൻ്റായി.
ഒരു അനൗൺസ്മെൻറ്റ് കഴിഞ്ഞ ഒരു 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 സിനിമയ്ക്ക് ഇത് പറയുമ്പോഴേ ഒരു സിനിമയ്ക്കകത്ത് ഒരു സീനുണ്ടായിരുന്നു.
പക്ഷേ
അതായത് ഐശ്വര്യലക്ഷ്മിയാണ് ഒരു ക്യാരക്ടർ, സിസ്റ്ററിനെ വിളിച്ച് പറയും, ഡാ നിനക്കിപ്പോൾ വേദന വന്നു എന്ന് പറഞ്ഞാൽ നിന്നെ പിടിച്ചിരുത്തും, ഇനി നിൻ്റെ പേരിൽ കുറേ സാധനങ്ങൾ വരും, നിനക്ക് മാസം മാസം ഇങ്ങനത്തെ പെയിൻ വരും, ഈ ഗാർഗി ആ പടം തന്നെ.
ആ ഗാർഗി ഗാർഗി
അപ്പോൾ ഇതിനകത്ത് കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ അത്രത്തോളം കോംപ്ലിക്കേറ്റഡ് ആണോ ഒരു പെൺകുട്ടിയുടെ ലൈഫ്?
അല്ല, തമിഴ്നാട്ടിലൊക്കെ ഇപ്പോഴും അതൊരു കല്യാണമായിട്ട് തന്നെ വലിയ ആഘോഷമായിട്ട് തന്നെ നമ്മൾ തമിഴ് സിനിമയിലുമൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് സങ്കടം തോന്നിയൊരു സംഭവം, ഇത് കേരളത്തിലിപ്പോൾ വീണ്ടും കൊച്ചി സിറ്റിക്കകത്തൊക്കെ ഇത് വീണ്ടും ആഘോഷമായിട്ട് കുടുംബക്കാരൊക്കെ വിളിച്ച് സദ്യയൊക്കെ വെച്ച് പിന്നെ കുറേ ഓർണമെന്റ്സ് ഇതൊക്കെ ആയിട്ട്. അന്ന് പറഞ്ഞ ഈ അറിയിപ്പിനാണ്. ഇന്നെന്തായാലും നിങ്ങൾ നിങ്ങളുടെ 12 വയസ്സുള്ള കൊച്ചിനെ കെട്ടിച്ചു വിടാനൊന്നും പോണില്ലല്ലോ, പിന്നെ എന്തിനാണ് ഈ സംഭവം എന്നുള്ളതാണ്.
എനിക്ക് തോന്നുന്ന കാര്യം ഇതാണ്. ഞാൻ ഇതിനോട് പൂർണ്ണമായിട്ട് എതിർക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. എൻ്റെ ആവശ്യമില്ല. നമ്മുടെ വീട്ടിലെ പെൺകുട്ടി പ്രായപൂർത്തിയായോ ഇല്ലയോ എന്നുള്ള ബന്ധുക്കാരെയോ നാട്ടുകാരെയോ അറിയിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല,
ഇത് ബയോളജിക്കൽ പ്രൊസീജിയറാണ്, അതങ്ങനെ സംഭവിക്കും, ഇത് അങ്ങനെ സംഭവിക്കുന്ന കാര്യമാണ്, ഇതിനെ കൊട്ടി ഘോഷിക്കേണ്ട ആവശ്യമില്ല.
ജസ്റ്റ് എ ബയോളജിക്കൽ പ്രോസസ്സ്.
ഇനി അതല്ല, ഈ പെൺകുട്ടിക്ക് അതൊരു ബോധ്യം കൊടുക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പെൺകുട്ടിക്ക് അവൾ അതുവരെ കളിച്ച് നടന്നുകൊണ്ടിരുന്ന ആൺകുട്ടികളുടെ കൂടെ വളരെ അടിപൊളിയായിട്ട് ആൺകുട്ടിയുടെ ഡ്രസ്സൊക്കെ ഇട്ട് അവൾ പെൺകുട്ടിയാണ് സ്ത്രീയാണെന്നുള്ളൊരു വ്യത്യാസമില്ലാതെ ജീവിച്ചുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടിയെ പെട്ടെന്ന് പിടിച്ച് വീട്ടുകാരങ്ങ് ലോക്കാക്കി, സ്ത്രീയാക്കി,
പെണ്ണാക്കി.
അതാണ്
പെണ്ണാക്കി. അപ്പോൾ എന്ത് സംഭവിക്കും? എല്ലാ ബന്ധുക്കാരായ ആൺകുട്ടികൾക്കും എല്ലാവർക്കും അപ്പം മുതൽ വാണിംഗ് കിട്ടുക, പെൺകുട്ടിയായി എന്തോ സംതിങ് ഇഷ്യൂ, മനസ്സിലായോ? ശ്രദ്ധിക്കണം, കുളിക്കാൻ പോകാൻ പറ്റൂല, പുഴയിൽ പോകാൻ പറ്റൂല, തോട്ടി ചാടാൻ പറ്റില്ല, മരത്തിൽ കയറാൻ പറ്റില്ല, കാലെടുത്ത് കാലിൻ്റെ മുകളിൽ കയറ്റി വെക്കാൻ പറ്റില്ല, മനസ്സിലായോ?
ഇനി പഴയ പോലെ കളിക്കാൻ പോകരുത്,
ഇറക്കം കുറഞ്ഞ ഉടുപ്പിടാൻ പറ്റൂല, എല്ലാം ശ്രദ്ധിക്കണം, കുളിക്കണം, മനസ്സിലായോ?
ആമ്പിള്ളേരുടെ കൂടെ കളിക്കാൻ പറ്റില്ല.
എല്ലാം ചെയ്യണം. അപ്പോൾ ആ പെൺകുട്ടി പിന്നെ റെസ്ട്രിക്റ്റഡ് ആയി. അതിൻ്റെ അകത്ത് അവിടെ മുതൽ ഈ കുഞ്ഞിന് ഫ്രസ്ട്രേഷൻ അടിച്ചു കൊടുക്കും.
ശരിയാ. ഞാനൊരു കാര്യം കണ്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ കുഞ്ഞു പിള്ളേരുണ്ടല്ലോ, കുഞ്ഞു പിള്ളേരൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഷോർട്ട് സ്കേർട്ടൊക്കെ ഇടിപ്പിച്ച് ഇച്ചിരി വയറൊക്കെ കാണിച്ച് ടോപ്പൊക്കെ ഇടിപ്പിക്കും. പക്ഷേ ഈ കുട്ടിക്ക് അത് ഇതൊക്കെ ഓക്കെ ആണെന്ന് ചിന്തിച്ച് വളർന്ന് ഒരു പോയിന്റ് എത്തുമ്പം ഷോർട്ട് സ്കേർട്ട് പറ്റൂല, മുട്ടിന് താഴെ.
പറ്റൂല.
അപ്പോൾ ഈ കൺഫ്യൂഷൻസ് അല്ല ജനറേറ്റ് ചെയ്യുന്നത്.
അല്ല, അതാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഈ സാധനം ഈ പെൺകൊച്ചിനെ ആ നിമിഷം മുതൽ മാറ്റി നിർത്തും. അപ്പോൾ എന്തോ ഒരു ഇഷ്യൂ ഉണ്ടെന്ന്, അതായത് ഈ കുഞ്ഞിൻ്റെ വളരെ ക്യൂട്ടായിരിക്കുന്ന ബ്രെയിനിലോട്ട് ഇഷ്യൂ ഉണ്ട്, ഇഷ്യൂ ഉണ്ട്, ഇഷ്യൂ ഉണ്ടെന്നുള്ള പ്രീ സജഷനും സജഷനായിട്ട് ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും. ഈ കൊച്ചു ആ നിമിഷം മുതൽ ചേഞ്ച് ആവാൻ തുടങ്ങും. അപ്പോൾ എന്ത് സംഭവിക്കും?
ആക്ച്വലി പീരിയഡ്സ് വരുമ്പോൾ ഉണ്ടാവുന്ന ബോഡി ക്രംസ്, മസിൽ ക്രംസ്, വേദനകൾ, ഇതൊക്കെ ഒരു സംഭവം കിട്ടും. അതുവരെ അവൾ ജീവിതത്തിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്ത സാധനമാണ്. ഈ ഫിസിക്കൽ പെയിൻ്റെ കൂടെ ഇങ്ങനെ ഒരു ഇമോഷണൽ ട്രോമയും കൂടെ കൊടുക്കുകയാണ്, നിനക്ക് ഇത്രയും റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അപ്പോൾ അവൾക്ക് തന്നെ
റെസ്ട്രിക്ഷൻ ആർക്കൊക്കെയാ? ആങ്ങളമാർക്കാണേ. ഒന്ന് ആലോചിച്ച് നോക്കണേ, സ്വന്തം അമ്മയുടെ ഉദരത്തിൽ ജനിച്ച ആങ്ങളമാർക്ക് വരെ റെസ്ട്രിക്ഷൻ വരുന്നു, സ്വന്തം അച്ഛന് വരുന്നു റെസ്ട്രിക്ഷൻ. മനസ്സിലായോ? ആക്ച്വലി ജൂബി ഒരു കാര്യം ചെയ്യരുത് ചെയ്യരുതെന്ന് പറയുന്ന നിമിഷം മുതൽ ജൂബി അത് ചിന്തിച്ചു തുടങ്ങും. ഇത് മനുഷ്യൻ ബ്രെയിനിൻ്റെ പ്രശ്നമാണ്. മനസ്സിലായോ? ഇപ്പം നമ്മുടെ സഹോദരങ്ങളാണെങ്കിലും സഹോദരിക്ക് പ്രായപൂർത്തിയായി, സഹോദരിക്ക് പ്രായപൂർത്തിയായി എന്ന് പറയുമ്പോൾ തന്നെ ഇവന് എന്തിനങ്ങനെ പറയുന്നേ? മനസ്സിലായോ?
ഇപ്പോൾ മുമ്പൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശബരിമല സീസണിൽ, ഇപ്പോൾ ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ക്ലാസ്സിലൊക്കെ പല കുട്ടികളും ശബരിമല സീസണിൽ 2-3 ദിവസം വരില്ല.
നമ്മുടെ ഫാമിലി അല്ലേ ആക്ച്വലി.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പറയും അന്ന് പീരിയഡ്സ് ആയിരുന്നു, ആ സമയത്ത് ബസ്സിൽ മലയ്ക്ക് പോണ അയ്യപ്പന്മാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പോഴൊന്നും അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ ഈ കുട്ടികൾ തന്നെ ഇത് വളരെ നോർമലായിട്ടാണ് എടുക്കുന്നത്. അവർ ഈവൻ ഫസ്റ്റ് പ്യൂബേർട്ടി ആകുമ്പോൾ സ്കൂളിൽ വെച്ചൊക്കെ ആയിക്കഴിഞ്ഞാൽ അലറി നിലവിളിയൊക്കെ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ പലരുടെയും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ അവർക്കൊരു 6ാം ക്ലാസ് ആകുമ്പോഴേ അറിയാം. പിന്നെ ഇവരുടെ പലർക്കും ഏർലി പ്യൂബേർട്ടി ഉണ്ട്, 9 വയസ്സ് 10 വയസ്സ് തന്നെ ഉള്ളത് കൊണ്ട് ക്ലാസ്സിൽ ഒരു കുട്ടിയെങ്കിലും അങ്ങനത്തെ ഉണ്ടാവും. അതുകൊണ്ട് ഈ കുട്ടികൾക്ക് അറിയാം, അവരതിൽ പ്രിപ്പയർഡ് ആണ്, എക്യുപ്ഡ് ആണ്. പക്ഷേ ഇപ്പം എന്തിനാണ് ഈ ആഘോഷമൊക്കെ തിരിച്ചു കൊണ്ടുവന്നതെന്ന് എനിക്ക് ഒരു
ഇനിയിപ്പോ
അല്ല,
ഐഡിയയും കിട്ടാത്ത.
ഇനി
അതിനകത്ത് വേറെ പോയിന്റ് ഉണ്ട്. ഇപ്പം ഞാൻ കണ്ടിട്ട് ഇപ്പം കണ്ടുവരുന്ന ഒരു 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 ശീലമാണ് എന്തിനേയും ആഘോഷിക്കണം എന്നൊരു മലയാളിക്കൊരു തോട്ടുണ്ട്. ഇപ്പം പണ്ട് കാലങ്ങളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഞങ്ങളുടെ നാട്ടിൽ പണ്ട് കാലങ്ങളിലൊക്കെ മരണമൊക്കെ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യൽ, ഫോട്ടോ ഷൂട്ട് ചെയ്ത് വെക്കും.
പക്ഷെ ജുബി അത്
കാരണം ആരെങ്കിലും വരാത്തവരുണ്ടെങ്കിൽ അവരെ കാണിക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഇന്നൊരു ദിവസം ഒരു ഒരു കേരളത്തിൽ പിന്നെ അതൊരു ട്രെൻഡായിട്ട് വരും, സേവ് the date ഒക്കെ പോലെ.
background സ്കോറ് സെയിം കോസ്റ്റ്യൂം അല്ലേ?
ആ
ജുബി പക്ഷെ ഒരു കാര്യമുണ്ട്, ആഘോഷിക്കട്ടെ. ഞാൻ അതിനകത്ത് നമുക്കിത് ആഘോഷിക്കണമെന്ന് പറയേണ്ട ആവശ്യമില്ല. കാരണം ഹാപ്പിനെസ് ആണ്, അവരുടെ കയ്യിൽ പൈസയുണ്ട്, അവർ ആഘോഷിക്കട്ടെ, ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളിപ്പോൾ ഈ കാര്യം പറഞ്ഞില്ലേ, ഈ പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞ് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ചിന്തിക്കാം. ഈ സ്ത്രീയാണ്, ദേവിയാണ്, നമ്മൾ ബഹുമാനിക്കേണ്ടതാണ്. അവിടെ ഇരുത്തുന്നു, മാലയിടുന്നു, തലേക്കൂടെ മറ്റേ ഇതൊഴിക്കുന്നു,
മഞ്ഞൾ ഒഴിക്കുന്നു.
മഞ്ഞളുള്ള
മഞ്ഞളൊഴിക്കുന്നു. ആക്ച്വലി ഹിന്ദു മതത്തിൽ ഒരു ദേവിയെ അല്ലെങ്കിൽ ഒരു ബിംബത്തിനെ എന്താണോ ചെയ്യുന്നത് അത് തന്നെയാണ് ഈ ചെയ്യുന്നത്. അതായത് അതെന്തോ ഒരു പരിശുദ്ധമായ ഒരു സാധനമാണെന്നുള്ള ഒരു ഇൻഫർമേഷൻ കൊടുത്തുകൊണ്ടിരിക്കുക, മനസ്സിലായി?
പക്ഷെ അത് ആദ്യത്തെ റൗണ്ടിൽ തീർന്നല്ലോ.
അപ്പം നമുക്കിതിനെ തർക്കിക്കാൻ പറ്റില്ല. കാരണം അവരുടെ വീട്ടിലെ പെൺകുട്ടിയെ, ആ പെൺകുട്ടിയെ എല്ലാവരും ബഹുമാനിക്കണം, അതൊരു പെൺകുട്ടിയായി. എന്തിന് എന്തിനാ എന്തിനാ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഒരുപോലെ വളരട്ടെ, വ്യത്യാസങ്ങളില്ലാതെ വളരട്ടെ.
എന്തിന് അതിനെ ഞാൻ ചോദിക്കണേ, എന്തിന്?
പ്രത്യേകിച്ച് ഒരു കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ സമൂഹത്തിൽ പുറത്തോട്ടിറങ്ങിയ സമൂഹത്തിൽ ഇതൊന്നും കിട്ടൂല, മനസ്സിലായോ?
റോജി പറഞ്ഞ ഭീകര സാധനം. ഒരു വെച്ചിട്ട് ഈക്വാലിറ്റി എന്ന് പറഞ്ഞ സാധനം വേണമെങ്കിൽ ഈ ആൺ പെണ്ണുള്ള വേർതിരിവ് കട്ടാവണം.
പിന്നെ ഇത് പ്രിവിലേജ് ആയിട്ടല്ല ആഘോഷിക്കപ്പെടുന്നത്, ഇത് നിനക്കുള്ള കുറച്ച് പരിമിതികളാണെന്ന് പറഞ്ഞിട്ടാണ് ആഘോഷിക്കപ്പെടുന്നത്.
കട്ടാവണമെങ്കിൽ
അപ്പൊ തന്നെ ആൺകുട്ടിയും പെൺകുട്ടിയും അവിടെ വേറെയാക്കി കളഞ്ഞു,
നീ നല്ല കുട്ടിയാണെന്ന് പറയുന്നതിനേക്കാളും വലിയൊരു ഇമോഷണൽ ബ്ലോക്ക് ലോക്ക് വേറെ ഇല്ല, മനസ്സിലായോ?
വേറെ ഇല്ല.
എന്തിനാ നല്ല കുട്ടിയാവണം? എന്തിനാ? കുട്ടികളാകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, കുട്ടികളാകുമ്പോൾ പ്രേമം ഉണ്ടാവും, ഇതെല്ലാം സ്വാഭാവികമാണ്, മനസ്സിലായോ?
പിന്നെ ഇത് അവളുടെ ലൈഫിൽ ഏറ്റവും പ്രൈവറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അവളുടെ ഫിസിക്കലി അവളുടെ ബോഡിയിൽ ഉണ്ടാവുന്ന, എനിക്ക് ഭയങ്കര വൾഗാരിറ്റി തോന്നാറുണ്ട്.
എനിക്ക് തന്നെ ഭയങ്കര വൾഗറായിട്ട് തോന്നിയിട്ടുണ്ട് ദിവ്യ.
ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ ഒരു കസിൻ്റെ മാത്രമാണ് ഇതിങ്ങനെ ഒരു 4 ദിവസത്തെ ആഘോഷമായിട്ടൊക്കെ കണ്ടിട്ടുള്ളത്.
4 ദിവസത്തെ ആഘോഷം.
4 ദിവസത്തെ ആഘോഷം.
4 ദിവസം എങ്ങനെയാണ്? എന്താ?
4 ദിവസം ഇവളെ ഇങ്ങനെ ഒരു വെള്ളം വിരിച്ചിട്ടിരുത്തും, അതിൻ്റെ ചുറ്റിനും നെല്ലും അരിയും കൂടി ഇങ്ങനെ റൗണ്ടിൽ വെച്ചിട്ടുണ്ടാവും, ഒരു വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ടാവും. വരുന്നവർ മുഴുവനും പട്ടുപാവാട, സ്വർണ്ണാഭരണങ്ങൾ. അവൾക്ക് ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു. അവളന്ന് 7ാം ക്ലാസ്സിൽ പഠിക്കുക, നമ്മളൊക്കെ ചെറിയ ക്ലാസ്സിൽ 2ലും 3ലൊക്കെ. നമുക്ക് ഫുൾ എൻജോയ്മെൻറ്റ്, വരുന്നവർക്ക് ഫുള്ളും മധുരപലഹാരങ്ങൾ. പിന്നെ അവൾക്ക് ഇത്രയും പട്ടുപാവാട ഇടുമ്പോൾ ഇതെല്ലാം കൂടെ അവൾ ഇടില്ലല്ലോ, അപ്പോൾ നമുക്കും അതിൽ നിന്ന് കിട്ടും. പിന്നെ പലരും ഓർണമെന്റ്സ് ഒക്കെ കൊടുക്കുന്നു. അങ്ങനെ ഒരു സംഭവം. ഇവളെ രാവിലെ കൊണ്ടുപോയി മഞ്ഞൾ വെള്ളത്തിലൊക്കെ കുളിപ്പിച്ച്, അതിലൊരു ഹൈജീൻ ഫാക്ടറും കൂടെ ഉണ്ട്. ഒന്നത് കുട്ടിയല്ലേ, അപ്പം മഞ്ഞൾ വെള്ളത്തിലൊക്കെ കുളിപ്പിച്ച് മുല്ലപ്പൂവൊക്കെ വെച്ച് പട്ടുപാവാടയൊക്കെ ഇട്ട് ഇതിൻ്റെ ഇത് ഈ മുറിയിൽ തന്നെ ഇരിക്കണം, വരുന്നവരോട് വരും, സെൻറ്റർ ഓഫ് അട്രാക്ഷൻ ആയിട്ട് ഇങ്ങനെ ഇരിക്കണം.
ആ ആ ആ ആ സെന്റർ ഓഫ് അട്രാക്ഷൻ ആയിട്ട് അവര്
അപ്പം ഞാനൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതെന്തിനാണ് അവളെങ്ങനെ ഇരുത്തിയേക്കണേന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തന്നിരുന്ന ഡ്യൂട്ടി ആ വിളക്ക് കെടാതെ നോക്കണം എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി തിരികേറ്റി അതിനകത്ത് എണ്ണ ഒഴിച്ചു കൊടുത്ത് ആ ഫംഗ്ഷൻ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു നിൻ്റെതും വരും അപ്പോൾ നടത്താം. പക്ഷേ എൻ്റെത് വരുന്ന സമയമൊക്കെ എനിക്ക് കുറച്ചുകൂടെ ബോധം വന്നായിരുന്നു. അപ്പോൾ ഞാൻ ഒന്നും സമ്മതിച്ചിട്ടില്ല. ഭയങ്കര മോശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതെൻ്റെ പ്രൈവസിയാണ്, അത് വേറൊരാൾ ചെയ്യണത് ശരിയല്ല എന്നുള്ളൊരിതാണ്.
ഇത്
പക്ഷേ ഇപ്പോൾ നമ്മുടെ കൊച്ചിയിലുള്ള, എനിക്കതാണ് കൊച്ചിയിലുള്ള യൂണിവേഴ്സിറ്റി കോളേജ് പ്രൊഫസറൊക്കെ അവരുടെ മകളുടെ സംഭവം ഇങ്ങനെ ആഘോഷിക്കുന്നത് ഞാൻ ചോദിച്ചു എന്തിനാ? അപ്പോൾ പറഞ്ഞു അവളെ ഒരു ഡിവൈൻ ആക്കുകയാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോയിന്റില്ലേ, ഒരു ഡിവൈൻ ആക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, എങ്കിൽ പിന്നെ നെക്സ്റ്റുള്ള എല്ലാ മാസവും നിങ്ങൾ ആ ഡിവൈനിറ്റി കൊടുക്കണ്ടേ? ഈ ഒരൊറ്റ മാസം മാത്രം നിൽക്കുന്ന ഒരു ആഘോഷമായിട്ട് നാട്ടുകാരൊക്കെ അറിയിച്ച് വീട്ട് നിങ്ങളുടെ മകൾ പ്യൂബേർട്ടി ആയിന്നോ ഇല്ലയെന്നോ അത് നിങ്ങൾ അതുകൊണ്ട് അവൾ നിങ്ങളുടെ മകളല്ലാതാവുന്നില്ല. അവളുടെ ശരീരത്തിൽ നടന്ന സ്വാഭാവികമായൊരു ഫംഗ്ഷനാണ് അവൾ ടീനേജിലേക്ക് എത്തിയെന്നുള്ളത്. അത് നാട്ടുകാരെ വിളിച്ചറിയിച്ചിട്ട് എനിക്കിപ്പോഴും അതിൻ്റെ സെൻസ് മനസ്സിലാവുന്നില്ല.
അല്ല, ഞാൻ പറയുന്ന ഈ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ വീട്ടിൽ ഏതെങ്കിലും നമ്മുടെ അനിയത്തിമാർക്ക് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ആ നിമിഷം മുതൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആങ്ങളമാരെ മാറ്റി നിർത്തുന്നത്. ഇവിടെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അപകടം കിടക്കുന്നത്. ഇവ ഈ വലുതായി കിടന്ന കുട്ടികൾക്ക് ഇതിൻ്റെ എന്തെങ്കിലും വാല്യൂ വേണോ? സ്വന്തം സഹോദരിക്ക് ഒരു പാഡ് വാങ്ങിച്ചു കൊടുക്കുക, അവളെ സംരക്ഷിക്കുക ചെയ്താൽ എന്താ പ്രശ്നം?
എന്തിനാ അതിൻ്റെ ഇടയിൽ ഈ അനാവശ്യമായ വൃത്തികെട്ട വൾഗറായ തോട്ട്സ് ഇഞ്ചെക്ട് ചെയ്യണം? എന്തിനാ? അവർ ഈക്വലായിട്ട് വളരട്ടെ, പെൺകുട്ടികളും ആൺകുട്ടികളും ഈക്വലായിട്ട് വളരട്ടെ. ഇവിടെ മുതലല്ല അത് മനസ്സിലാവുള്ളൂ. ഒരു ആൺകുട്ടിക്ക് ആ പെൺകുട്ടി അനുഭവിക്കുന്ന ഓരോ കാര്യങ്ങളും അല്ലെങ്കിൽ എന്താ മാറ്റങ്ങൾ വരുന്നത് കൃത്യമായി മനസ്സിലാക്കട്ടെ. സഹോദരങ്ങളല്ലേ, അതിന് സഹോദരങ്ങൾ തമ്മിൽ പോലും വിശ്വാസമില്ല എന്നുള്ള ഇഞ്ചക്ഷൻ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ഈ പെൺകുട്ടി ഇനി ജീവിതത്തിൽ ആരെ ട്രസ്റ്റ് ചെയ്യും? സഹോദരങ്ങളെങ്കിലും വിശ്വസിക്കണ്ടേ? ഒരമ്മയുടെ വയറ്റിൽ ജനിച്ച സഹോദരങ്ങളെ വിശ്വസിക്കാൻ പറ്റാത്ത, അതായത് അമ്മമാരായിരിക്കും ഇതിനകത്ത് കൂടുതൽ ഇടപെടുന്നത്. എന്തായിരിക്കും പറഞ്ഞു കൊടുക്കുന്നത്? അതെ, പെൺകുട്ടിയായി, പ്രായപൂർത്തിയായി, ഇപ്പം ആൺപിള്ളേരുടെ അല്ലെങ്കിൽ ആങ്ങളമാരെ അങ്ങനെയൊക്കെ ഒരുമിച്ചായിട്ട് പുറത്തു പോകും, അന്ന് പുറത്ത് പോവണ്ട എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ പെൺകുട്ടിയുടെ ബ്രെയിൻ എന്താ എടുക്കുന്നത്? സ്വന്തം ആങ്ങളമാരോടൊപ്പം എങ്ങനെയും പോകണ്ടെന്നോ അല്ലെങ്കിൽ കൂടെ ഇരിക്കേണ്ടെന്നോ അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് ഇട്ട് പോലും ആങ്ങളമാരുടെ കൂടെ ചെറിയൊരു ഡ്രസ്സ് ഇട്ട് പോലും സ്വന്തം സഹോദരങ്ങളുടെ കൂടെ ഇരിക്കരുതെന്ന് പറഞ്ഞ് കൊടുക്കുന്ന സജഷൻ എന്ന് പറയുന്നത് ട്രസ്റ്റില്ലായ്മ, വിശ്വാസമില്ലായ്മ.
അവള് നോക്കുമ്പോ
മനസ്സിലായോ? ഒരു പെൺകുട്ടീനെ, ജുബി, ദിവ്യ, ഒരു പെൺകുട്ടീനെ അടുത്തൊരാണിന് വേണ്ടി ക്രിയേറ്റ് ചെയ്യുന്ന വസ്തുവാക്കി മാറ്റരുത്. മനസ്സിലായോ? കല്യാണം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമൊന്നുമല്ല. ഇവിടെ നമ്മുടെ പാരൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെൺകുട്ടീനെ ഈ സമയം മുതൽ ഒരുത്തനെ ഉപയോഗിക്കാനും ഒരുത്തൻ്റെ ഫാമിലിക്ക് ഉപയോഗിക്കാനും അവൻ്റെ അമ്മായിമ്മയ്ക്ക് അവൻ്റെ അമ്മായിപ്പൻ്റെ ഫ്രസ്ട്രേഷൻ തീർക്കാനും വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുക.
ഏതോ ഒരുത്തൻ, അതുവരെ നമുക്ക് പരിചയമില്ലാത്ത ഏതോ ഒരുത്തൻ,
ആരൊരുക്കുന്നു? സ്വന്തം അച്ഛനമ്മ ഒരുക്കുന്നു.
നമ്മൾ തന്നെ.
മനസ്സിലായോ? അവരെ ഒരുക്കല്ല ചെയ്യേണ്ട, അവരെ ജീവിക്കാൻ പഠിപ്പിക്കുക ചെയ്യേണ്ട. മനസ്സിലായോ? അവളെ പോയിട്ട് അത് അവളുടെ ഇഷ്ടത്തിന് അവൾ ജീവിച്ചോളും, കാര്യങ്ങളൊക്കെ ചെയ്തോളും. അതല്ലാതെ ഒരാൾക്ക് വേണ്ടി ഇങ്ങനെ മോൾഡ് ചെയ്ത് മോൾഡ് ചെയ്ത് പാചകം പഠിപ്പിക്കുന്നു, അതിനിടയ്ക്ക് മറ്റു ഡ്രസ്സ് എടുപ്പിക്കാൻ പഠിക്കുന്നു, അച്ചടക്കത്തോടെ ഇരിക്കാൻ പഠിപ്പിക്കുന്നു, നടക്കാൻ പഠിപ്പിക്കുന്നു. എന്തിന്? ഇതെന്തെങ്കിലും ആനക്കുട്ടിയായിട്ടാണോ ഈ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി? ഇത്
ഈ കസിൻസ് എല്ലാം കൂടെ കൂടുമ്പോൾ ഈ പിള്ളേർ ഉറക്കെ ചിരിച്ചാൽ മുതിർന്നവർ വന്ന ഡയലോഗ് ഉണ്ടോ, ഇതിനൊക്കെ ഒരു വേറെ വീട്ടിലേക്ക് കെട്ടിച്ചു വിടാനുള്ളതല്ലേ.
അതെ, അതായത് പെൺകുട്ടികളെ സംബന്ധിച്ചിട്ടും ആൺകുട്ടികളെ സംബന്ധിച്ചിട്ടും അവർ സോഷ്യലി ഇടപെട്ട് മറ്റുള്ളവരെ കണ്ട് നല്ലതും ചീത്തയും തിരിച്ചറിഞ്ഞ് നല്ല പുസ്തകങ്ങൾ വായിച്ച് നല്ല ആളുകളോട് പരിചയപ്പെടുമ്പോൾ ഒരു കുറച്ച് ഏജ് കഴിയുമ്പോൾ മെച്യൂരിറ്റി എന്ന് പറയുന്ന സാധനം ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന സാധനമാണ്. അതല്ലാതെ ഇത് വീടിൻ്റെ അകത്തിരുന്ന് ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് കൊടുക്കേണ്ട സാധനമല്ല. പക്ഷേ എനിക്ക് എപ്പോഴും തോന്നിയൊരു കാര്യമാണ്, പെൺകുട്ടികളെ വളർത്തുന്നത് എന്തോ മെറ്റീരിയലൈസ് ആയിട്ടാ. മനസ്സിലായോ? അതായത് മറ്റൊരാൾക്ക് എവിടെയോ ഉപയോഗിക്കാനുണ്ട് ഇവർ, അതുകൊണ്ട് എങ്ങനെ ഉപയോഗിക്കണം, എന്ത് പറഞ്ഞാൽ തിരിച്ച് പറയരുത്, എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണം. ഈ അഡ്ജസ്റ്റ്മെൻറ്റ് മൊത്തം പറയുന്നത് പെൺകുട്ടികളോടാണല്ലോ, ആൺകുട്ടികളോടെന്താ പറയാത്തത്? മനസ്സിലായോ? അപ്പോൾ
അല്ല, പെൺകുട്ടി നോക്കുമ്പോൾ 14 വയസ്സിൽ അവൾക്ക് പ്യൂബർട്ടി വന്നു, അവൾക്ക് അതോടെ റെസ്ട്രിക്ഷൻസ് ആയി. 14 വയസ്സിൽ അവളുടെ സഹോദരൻ അതോടുകൂടി ഏത് നേരത്തും വീട്ടിൽ നിന്ന് പുറത്തു പോകാം, രാത്രി വേണമെങ്കിലും യാത്ര ചെയ്യാം, അങ്ങനത്തെ ഫ്രീഡം കിട്ടും. അവിടെ തന്നെ നമ്മളിത് രണ്ടും രണ്ടാക്കി കാണിച്ചു കൊടുക്കുകയാണ്.
സേഫ് അല്ലാന്ന് പറഞ്ഞു കൊടുക്കാല്ലേ? ഇത് എന്താ ആക്ച്വലി എന്താ സ്വന്തം വീട്ടിൽ നിന്ന് കിട്ടുന്ന പാഠങ്ങൾ എന്താ? വളരെ ബോൾഡായിട്ട്, ബോൾഡ് എന്ന് പറഞ്ഞാൽ വളരെ ആത്മവിശ്വാസമുള്ള ഒരു പെൺകുട്ടിയായിട്ട് നീ രാത്രി പോയാൽ നിനക്ക് ഒറ്റയ്ക്ക് പുറത്തേക്ക് തിരിച്ചു വരാൻ പറ്റും. അല്ലെങ്കിൽ അങ്ങനെ വളർത്തി കൊണ്ടുവരേണ്ട സ്ഥാനത്ത് അടച്ചിട്ട് വളർത്തുക. ആരെ പേടിച്ചാ? ഇത് ആരെ പേടിക്കുന്നത്?